ചേർത്തല സ്വദേശിയായ യുവാവിന് വിദേശ രാജ്യങ്ങളിൽ ഗവേഷക പഠനത്തിന് രണ്ട് കോടി രൂപയുടെ സ്കോളർഷിപ്പ്. ചേർത്തല ഒറ്റമശ്ശേരി സ്വദേശിയായ സെബിൻ കെ ബിനുവാണ് സ്കോളർഷിപ്പ് നേടി നാടിന് അഭിമാനമായത്. തണ്ണീർമുക്കം എൽ പി സ്കൂൾ പ്രഥമാധ്യാപകൻ ചേർത്തല ഒറ്റമശ്ശേരി കുരിശുങ്കൽ വീട്ടിൽ ബിനു കെ കുഞ്ഞപ്പൻ്റെയും അർത്തുങ്കൽ സെൻറ് ഫ്രാൻസിസ് അസീസി എച്ച് എസ് എസ് അധ്യാപിക മേരിലാമ്മ വർഗീസിൻ്റെയും മകനാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ഡോക്ടറൽ നെറ്റ്വർക്കായ പ്രോട്ടേമിക് നാല് വർഷത്തെ ഗവേഷക പഠനത്തിനായി നൽകുന്ന സ്കോളർഷിപ്പാണ് സെബിന് ലഭിച്ചത്. രണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലായി ഗവേഷക രംഗത്ത് ഉപരിപഠനം നടത്താനുള്ള സ്കോളർഷിപ്പാണിത്. ഇന്ത്യയിൽ തന്നെ നിരവധി പേർ മത്സരിച്ചെങ്കിലും സെബിനെയാണ് സ്കോളർഷിപ്പിനായി തെരഞ്ഞെടുത്തത്. രണ്ട് രാജ്യങ്ങളിലായാണ് ഗവേഷക പഠനം. ആദ്യം ഓസ്ട്രിയയിലെ വിയന്നയിലുള്ള വീൻ ടെക്നിക്കൽ സർവകലാശാലയിലും തുടർന്ന് അയർലൻഡിലെ മൂൺസ്റ്റാർ ടെക്നോളജിക്കൽ സർവകലാശാലയിലുമാണ് പഠനം. ഗവേഷണ തൽപരരായ വിദ്യാർത്ഥികളിൽ നിന്നും ആഗോളതലത്തിൽ വിവിധ ഘട്ടങ്ങളായുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തിയാണ് സ്കോളർഷിപ്പിന് അർഹരായവരെ കണ്ടെത്തുന്നത്. സെബിൻ കെ ബിനു ഈ മാസം ഇരുപത്തിനാലിന് ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സഹോദരി ആൻ മരിയ കെ ബിനു നിലവിൽ സൗത്ത് കൊറിയയിലെ പുസാൻ നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷക വിദ്യാർത്ഥിയാണ്. അന്താരാഷ്ട്ര സ്കോളർഷിപ്പ് നേടിയ സെബിൻ കെ ബിനു നാടിനും അഭിമാനമായി. Win media, Cherthala.